താരങ്ങളുടെ വിവാഹം ഒഴിച്ചു നിർത്തിയാൽ കഴിഞ്ഞ വർഷം ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിവാഹ വാർത്തയായിരുന്നു ദേവപ്രിയയുടെയും ജിഷ്ണുവിന്റെയും. യൂട്യൂബർ ആയതുകൊണ്ടാവാം ദേവപ്രിയയുടെ വിവാഹം അത്രയും ചർച്ച ചെയ്യപ്പെട്ടത്. അഭിനയവും നൃത്തവുമൊക്കെ വശമുള്ള Devapriya ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഏവർക്കും പ്രിയങ്കരിയായി മാറിയത്. ഇരുവർക്കുമിടയിൽ വർഷങ്ങളായിട്ടുള്ള സൗഹൃദമാണ് പ്രണയത്തിലേക്കും പിന്നീട് അത് വിവാഹത്തിലേക്കും എത്തിയത്. വീട്ടിലെ എതിർപ്പുകൾ മറികടന്നാണ് Devapriya വിവാഹത്തിന് തീരുമാനമെടുക്കുന്നത്. അച്ഛനും അമ്മയ്ക്കും ഏക മകളാണ് Devapriya. ഒരു ചേട്ടൻ കൂടി താരത്തിനുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചേട്ടനാണ് ദേവപ്രിയയെ കൈപിടിച്ചു കൊണ്ടുവന്നത്. തങ്ങളുടെ അറിവോടുകൂടി നടന്ന വിവാഹമായിരുന്നില്ല ഇതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തീരുമാനം പൂർണ്ണമായും തന്റേത് മാത്രമാണെന്നും ആരും എന്നെ സ്വാധീനിക്കുകയോ സമ്മർദ്ദത്തിലാക്കുകയോ നിർബന്ധിക്കുകയോ ചെയ്തിട്ടില്ല എന്നും ദേവ് പറഞ്ഞിരുന്നു. വിവാഹശേഷം സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുനിന്ന Devapriya വിവാഹ റിസപ്ഷനു ശേഷമാണ് ആരാധകർക്ക് മുമ്പിൽ എത്തിയത്. ഞാൻ ഈ നിമിഷം വളരെ ഹാപ്പിയാണ്. ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു ഭർത്താവിനെയാണ് എനിക്ക് കിട്ടിയത്. കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിവാഹമായിരുന്നു ഞങ്ങളുടേത് എന്നു മാത്രമാണ് ജിഷ്ണുവിന് പറയാനുണ്ടായിരുന്നത്.